പലസ്തീന്റെ മൃഗീയമായ കടന്നാക്രമണത്തിന്റെ തുടർച്ചയായിട്ടാണ് ഫ്രാൻസ് പോലുള്ളൊരു രാജ്യം, കാനഡ പോലുള്ളൊരു രാജ്യം, ബ്രിട്ടൻ ഒക്കെ പലസ്തീനൊരു സ്വതന്ത്ര രാഷ്ട്രമായിട്ട് അംഗീകരിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ അതിനെപ്പറ്റിയുള്ള പ്രഖ്യാപനം നടത്തുന്ന സ്ഥിതിവിശേഷം ഉണ്ടായിട്ടുണ്ട്.
അതെ, ഉണ്ടായിരുന്നു. അതെ,
അപ്പൊ ഈ ഒരു സാഹചര്യം അതിനെ കുറച്ചുകൂടെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഉസ്താദിനെ പോലുള്ള ആൾക്കാരുടെ ഇടപെടലിന് സാധിക്കില്ലേ?
ഞങ്ങളെപ്പറ്റി നിങ്ങൾ മനസ്സിലാക്കിയ അത്ര വലിപ്പമൊന്നും ഞമ്മളില്ല. നമ്മളെ ഉള്ള കഴിവനുസരിച്ചിട്ട് അവരൊക്കെ ഒക്കെ ബന്ധപ്പെട്ടുകൊണ്ടുണ്ട്. അത് നിങ്ങൾ കൂടി ചേർന്നാൽ അത് വിജയിക്കും ഇൻഷാ അള്ളാഹ്.
ഈ കാര്യവുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ഉള്ളൊരു മറ്റൊരു ഒരു തരത്തിലുള്ള ഒരു ബോധ്യം അല്ലെങ്കിൽ മറ്റൊരു വിചാരധാര, അതായത് ഈ സുന്നി സമുദായത്തിനിടയിൽ പലതരത്തിലുള്ള സംഘടനകൾ സമീപകാലത്തായിട്ട് കടന്നു വന്നിട്ടുണ്ട് അല്ലെങ്കിൽ ഉണ്ടായിട്ടുണ്ട്. ഇവരെല്ലാം ഒന്ന് കൂട്ടിയോജിപ്പിക്കാൻ വേണ്ടിയുള്ളൊരു ശ്രമവും ഉസ്താദിന്റെ ഭാഗത്തു നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട് ആൾക്കാർ. അത്തരത്തിലൊരു കാര്യം പ്രതീക്ഷിക്കാൻ പറ്റുമോ ലോകത്തിന്?
അതൊക്കെ പ്രതീക്ഷിക്കുകയും ചെയ്യാ വേണ്ടതുമാണ്. പക്ഷേ ലോകത്തിൻ്റെ സ്ഥിതി അങ്ങനെയല്ലല്ലോ. കാലങ്ങൾ കഴിയുന്നോറും കക്ഷികളും പ്രസ്ഥാനങ്ങളും വർദ്ധിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ ഇപ്പോൾ ഇങ്ങനെയൊന്നും നമ്മുടെ രാജ്യം ആവേണ്ടതുണ്ടായിരുന്നില്ല. ഏതായാലും ഞങ്ങളാൽ കഴിയുന്ന പരിശ്രമം ഞങ്ങൾ നടത്തിക്കൊണ്ട് ഉണ്ട്. എല്ലാ സൗഹാർദ്ദവും നിലനിർത്തി കൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾ ഞങ്ങൾ ചെയ്യുന്നും ഉണ്ട്. അത് നിങ്ങളെപ്പോലെയുള്ള പത്രപ്രവർത്തകരുടെ സഹായം കൂടി ഉണ്ടായാൽ തീർച്ചയായിട്ടും അത് ഒരളവോളം വിജയിക്കും.
നമ്മളുടെ സഹായം എപ്പോഴും ഉണ്ടാവും. പക്ഷെ പത്രപ്രവർത്തകരും പത്രപ്രവർത്തകരും ഉണ്ട്, ആത്മീയ നേതാക്കളും ആത്മീയ നേതാക്കളും ഉണ്ട് എന്ന് പറഞ്ഞ പോലെ.